ഹിമാലയത്തിലെ സൂര്യോദയം കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇതാണ് ആ സംഭവം. നമ്മുടെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഹിമാചൽ പ്രദേശിലെ pulgha എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സത്യം പറഞ്ഞാൽ രാവിലെ ബാത്റൂമിൽ പോയ സമയത്ത് അവിടെ നിന്നാണ് ഞാൻ ഈ സൂര്യോദയം കാണുന്നത്. അത്രക്ക് വൈബായിരുന്നു. കുറേ സമയം ഈ ജനതയിൽ കിളികളുടെ ശബ്ദവും ഈ സൂര്യോദയവും കണ്ട് അങ്ങനെ നിന്നു. ഇതാണ് നമ്മൾ താമസിച്ചിരുന്ന ഓൾഡ് ഫോറസ്റ്റ് എന്ന് പേരുള്ള pulghaയിലെ ചെറിയ ഒരു ഹോട്ടൽ. നേരെ മുമ്പ് തന്നെ ഹിമാലയത്തിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ കാണാം. മഞ്ഞില്ലാത്തത് നോക്കണ്ട കേട്ടോ, ഹിമാലയാണത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയ സംഭവം ബ്രഞ്ചാണ്. ഇവിടെ ഭക്ഷണത്തിനൊക്കെ എജാതി വിലയാന്നാ. അയ്യോ, വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ബ്രഞ്ച് കഴിക്കാൻ വേണ്ടി കയറിയതാ. ഏതാ ലുക്ക്, ഉള്ള പാട്ടും ബാക്ക്ഗ്രൗണ്ടിൽ. മറ്റേ പറഞ്ഞാൽ അതിനകത്ത് പോരല്ലേ. എങ്ങോട്ട് തിരിഞ്ഞാലും ഹിമാലയത്തിൻ്റെ വ്യൂ ആണ്. ഇവിടുന്ന് നമ്മൾ ഹിമാലയത്തിൻ്റെ വ്യൂവിൽ നിന്ന് ചെറിയൊരു ചായ കുടിക്കുന്ന വീഡിയോ എടുത്താണ് സംഭവം. ചായക്ക് ചെറിയ വിലയുള്ളൂ. ഒരു കട്ടൻ ചായക്ക് മുപ്പത്തഞ്ച് റുപ്യ. ഈ കഴിക്കുന്ന നൂഡിൽസിന് തൊണ്ണൂറ് രൂപ ഒരാൾക്ക് കേട്ടോ. ബാക്കി പൈസ ആംബിയൻസിനുള്ള ചാർജാണെന്ന് അങ്ങ് മനസ്സുകൊണ്ട് വിചാരിച്ച് നമ്മൾ ഭക്ഷണം കഴിപ്പ് തുടർന്നു. യാത്ര തുടരുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.